ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്നും ഇന്നലെയുമായി കേരളം ഏതാണ്ട് കുരുതിക്കളമായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം വലിയ പ്രതിഷേധങ്ങളാണ് ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് മർദ്ദനമേക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ആ സമയം മുതൽ പോലീസ് പറഞ്ഞത് പോലീസ് ഈ പറഞ്ഞ മർദ്ദനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നും അങ്ങനെയുണ്ടെങ്കിൽ തെളിവ് പുറത്തുവിടട്ടെ എന്നുമാണ് പോലീസ് ആസ്ഥാനത്തു നിന്നുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പറഞ്ഞത്. ഇതിൽ പ്രത്യേകിച്ച് SP അടക്കമുള്ളവർ പറഞ്ഞത് കഴിഞ്ഞ ദിവസം LDFും അതുപോലെ UDFും നടത്തിയ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള പിടിച്ചു മാറ്റൽ അല്ലെങ്കിൽ ടിയർ ഗ്യാസ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നായിരുന്നു. എന്നാൽ പേരാമ്പ്ര കോളേജുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ, അതായത് അവിടുത്തെ യൂണിയനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള വിഷയത്തിലാണ് UDFും LDF പ്രവർത്തകരും പ്രകടനങ്ങൾ നടത്തുകയും അത് പിന്നീട് വലിയ തരത്തിൽ സംഘർഷത്തിലേക്കും കലാശിക്കുകയും മാത്രം ചെയ്തതെന്നും അതുപോലെ തന്നെ പ്രകടനങ്ങൾ നേർക്കുനേർ വന്നപ്പോൾ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുണ്ടായ ഉന്തും തള്ളും മാത്രമാണ് ഉണ്ടായതെന്നും ഒപ്പം പ്രവർത്തകരെ പിരിച്ചുവിടാനായി ടിയർ ഗ്യാസ് മാത്രമാണ് ഉപയോഗിച്ചതെന്ന് മാത്രമായിരുന്നു ഇവരുടെ നിലപാട്, അതായത് പോലീസിൻ്റെ നിലപാട്. കൃത്യമായി പറഞ്ഞാൽ കണ്ണീർ വാതകം മാത്രമാണ് പോലീസ് പ്രയോഗിച്ചത്, ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നായിരുന്നു SP അടക്കമുള്ളവരുടെ നിലപാട്. എന്നാൽ അതിനൊപ്പം തന്നെ അവർ പറഞ്ഞത് അങ്ങനെ ഷാഫി പറമ്പിലിന് മർദ്ദനം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടട്ടെ എന്നാണ്. കാരണം അത്രത്തോളം ഉറപ്പിച്ചാണ് പോലീസ് പറഞ്ഞത് ഷാഫി പറമ്പിലിനെ തങ്ങളാരും മർദ്ദിച്ചിട്ടില്ല എന്ന്. അങ്ങനെ അത് പുറത്തു വന്ന സമയം മുതൽ അങ്ങോട്ട് സൈബർ ഹാൻഡിലുകൾ, അതായത് CPM cyber ഹാൻഡിലുകളെല്ലാം ഷാഫി പറമ്പിലിനെതിരെ മഷിക്കുപ്പി പ്രയോഗമാണെന്നും ഇത് സ്ഥിരമായി ഷോഫ് കാണിക്കുന്നതാണെന്നും ഷാഫി ഷോഫ് മാത്രമായി നടത്തി പോകുന്നതാണെന്നുമാണ് CPM ഹാൻഡിലുകളടക്കം സൈബർ ഹാൻഡിലുകളടക്കം CPMൻ്റെ നേതാവ് വസീഫ് അടക്കം അതുപോലെ VK Sanoj അടക്കമുള്ള നേതാക്കന്മാരെല്ലാം DYFIയുടെയും അതുപോലെ CPMൻ്റെ ഒക്കെ നേതാക്കന്മാരടക്കം പറഞ്ഞത് ഷാഫി വെറുതെ ഷോ ഓഫ് ഇറക്കുന്നതാണ് എന്നാണ്. അങ്ങനെ ഇത് ചർച്ചയായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ബിനീഷ് കോടിയേരി അടക്കമുള്ളവർ തൻ്റെ ഫേസ്ബുക്കിൽ ഇതുപോലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മർദ്ദനമെല്ലാം ഫേക്കാണ്, മഷിക്കുപ്പി രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. ഈ പറഞ്ഞ വിഷയങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെ മറച്ചു പിടിക്കാനായി ഷാഫി പറമ്പിൽ നേതൃത്വം നടത്തുന്ന പൊറോട്ട നാടകം മാത്രമാണ് ഇതെന്നായിരുന്നു CPMൻ്റെ നിലപാട്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ ഈ നിലപാടുകളെല്ലാം മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകേണ്ട അവസ്ഥയിലായിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ മർദ്ദനമേറ്റുകൊണ്ട് ആദ്യം പുറത്തു വന്ന വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കാണാം. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നും കേൾക്കാം.
ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോ ദൃശ്യത്തിലുള്ളത് ഷാഫി പറമ്പിലിന് പരിക്കേറ്റതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യത്തിൽ അദ്ദേഹം തൂവാല കൊണ്ട് മുഖം തുടയ്ക്കുന്നത്, അതായത് മൂക്ക് തുടയ്ക്കുന്നതും ഒപ്പം അതിൽ രക്തത്തിൻ്റെ കറകളും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ആ സമയം മുതൽ CPM-ന്റെ സൈബർ ഹാൻഡുകൾ പറഞ്ഞു തുടങ്ങിയത് ഇത് മഷിക്കുപ്പി പ്രയോഗമാണ്. അതുവരെ ഇല്ലാതിരുന്ന മൂക്കിലെ രക്തം ആ തൂവാല കൊണ്ട് തുടച്ചപ്പോൾ മാത്രം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യങ്ങളുമായി സൈബർ ഹാൻഡിലുകളിൽ വലിയ തരത്തിലുള്ള പ്രചരണമുണ്ടായി. ഓരോരുത്തരും സൈബർ ഹാൻഡിലുകളിൽ വലിയ തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങളുമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും പൊതുപരിപാടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഷാഫിയുടെ തന്ത്രങ്ങൾ മാത്രമാണ് ഇതെന്നായിരുന്നു CPM cyber ഹാൻഡിലുകളുടെ എല്ലാവരുടെയും വലിയ തരത്തിലുള്ള പ്രചരണം. ഈ പ്രചരണം നടക്കവെയാണ് ഇന്ന് UDF തന്നെ, കോൺഗ്രസിൻ്റെ ഹാൻഡിലുകൾ തന്നെ പുതിയ വീഡിയോ, അതായത് ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. നമുക്ക് ആ ദൃശ്യം കൂടി കാണാം. ഇപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യത്തിൽ വ്യക്തമായി പോലീസ് ഷാഫി പറമ്പിലിനെ 2 തവണ മർദ്ദിക്കുന്നത് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ഷാഫി പറമ്പിൻ്റെ മുഖത്ത് പരിക്കേൽക്കുന്നത് വ്യക്തമായി ലാത്തിയുടെ അടികൊള്ളുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അടിയുടെ ആഘാതത്തിലാണ് ഷാഫി പറമ്പിൻ്റെ മൂക്കിന് പരിക്കേൽക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഇപ്പോഴിതാ പുറത്തു വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം പറയുന്നത് ഷാഫി പറമ്പിൻ്റെ മൂക്കിലെ 2 അസ്ഥികളുടെ സ്ഥാനം തെറ്റിയിട്ടുണ്ട്, അതുപോലെ പൊട്ടലുകളും ഉണ്ട് എന്ന് തന്നെയാണ്. 5 ദിവസത്തെ തീവ്രമായ റെസ്റ്റും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരുമ്പോൾ അതിന് തൊട്ട് മുന്നേ രാവിലെ തന്നെ ഈ പറഞ്ഞ മർദ്ദനത്തിൻ്റെ വീഡിയോ പുറത്തു വരുമ്പോൾ അതുവരെ ഞങ്ങൾ മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലീസ് പിന്നീട് മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന സാഹചര്യമാണ്. ഇതുവരെയും മറ്റൊരു മറുപടിയുമായി വന്നിട്ടില്ല. അതുപോലെ തന്നെ വസീഫ് അടക്കമുള്ള, VK Sanoj അടക്കമുള്ള DYFIയുടെയും CPM-ന്റെ നേതാക്കൾ, അതിനകത്ത് ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് കേരളം പിറവി കൊണ്ടതിന് ശേഷം ഇന്ന് ആദ്യമായി എല്ലാം മർദ്ദനം വെക്കുന്ന തരത്തിലാണ് ശിവൻകുട്ടി പറഞ്ഞതെങ്കിലും ഇവിടെ മറ്റുള്ള പലരും പറഞ്ഞത് ഇത് വെറും ഷോ മാത്രമാണ് എന്നാണ്. എന്നാൽ ശിവൻകുട്ടി അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്. ശിവൻകുട്ടി പറഞ്ഞത് കേരളപ്പിറവിക്ക് ശേഷം, അല്ലെ കേരളം പിറന്നതിന് ശേഷം രാഷ്ട്രീയപരമായി പലർക്കും മർദ്ദനം ഏറ്റിട്ടുണ്ട്, പല നേതാക്കന്മാർക്കും മർദ്ദനം ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും കിട്ടിയിട്ടുണ്ട്, ഞാനും തല്ലുകൊണ്ടിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഇതൊന്നും ഒരു പുതിയ കാര്യങ്ങളല്ല എന്നതായിരുന്നു ശിവൻകുട്ടിയുടെ നിലപാട്. എന്നാൽ യുവ നേതാക്കൾ, DYFIയുടെയും CPM-ന്റെയൊക്കെ യുവ നേതാക്കൾ പറയുന്നത് ഇത് ഷാഫിയുടെ വെറും ഷോ ആയിരുന്നു എന്നാണ്. ഈ ഷോ ആയിരുന്നു പറഞ്ഞതെല്ലാം ആദ്യമായി ഈ പറഞ്ഞ ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നായിരുന്നു. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ വരുന്നതിന് ശേഷവും ഇവർ ഈ അധിക്ഷേപം തുടരുന്നു എന്നുള്ളതല്ലാതെ അതിനെ മാറ്റി പറയാനോ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ CPM ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ മർദ്ദനമേറ്റ വീഡിയോ കൂടി പുറത്തു വന്നപ്പോൾ വലിയ തരത്തിൽ കോൺഗ്രസ് ഹാലിളകിയ അവസ്ഥയാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തകരെല്ലാം, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിക്കോട്ടെ, കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിക്കോട്ടെ, UDF പ്രവർത്തകരായിക്കോട്ടെ, ഇവരെല്ലാം വലിയ തരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി IG ഓഫീസിലും അതുപോലെ സെക്രട്ടേറിയറ്റിലും അതുപോലെ മറ്റുള്ള സർക്കാർ തല ഓഫീസുകളിലെല്ലാം വലിയ തരത്തിൽ പ്രതിഷേധമായി മുന്നോട്ട് പോകുന്നു. പ്രതിഷേധം വലിയ തരത്തിൽ അത് വലിയ പ്രകടനമായി മാറുന്നു. പ്രകടനം വലിയ തരത്തിൽ സംഘർഷ സാധ്യതയിലേക്ക് പോകുന്നു. ഏതാണ്ട് കേരളം കലാപകലുഷിതമായി എന്ന് പറയുന്നതിനേക്കാളും ഏറ്റവും ഉചിതം കേരളം ഇപ്പോൾ കുരുതിക്കളമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തൻ്റെ പ്രിയപ്പെട്ട നേതാവിന്, തൻ്റെ പ്രിയപ്പെട്ട സഹോദരന് ഏറ്റ മർദ്ദനം അത്രത്തോളം വലിയ വികാരമായാണ് കോൺഗ്രസിലെ പ്രവർത്തകർ ഓരോരുത്തരും കാണുന്നത്. ഇന്ന് VD Satheesan അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് ഷാഫിക്കേറ്റ മുറിവിന് മറുപടി പറഞ്ഞേ മതിയാകൂ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇവിടെ ഒരു നാളും മറുപടി പറയാതെ പോകില്ല എന്നാണ് ഷാഫി പറമ്പിലിനെ കുറിച്ച് VD Satheesan പറഞ്ഞത്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, VD Satheesan, ഒപ്പം തന്നെ സണ്ണി ജോസഫ്, KPCC president Sunny Joseph, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായ KC Venugopal, T Siddique MLA, അത് കോഴിക്കോട് MLA T Siddique MLA, അതുപോലെ തന്നെ Rahul Mamkootathil MLA, Kozhikode DCC president K Praveen, അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസിലെ ഒട്ടനവധി നേതാക്കളെല്ലാം തന്നെ വലിയ തരത്തിൽ പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ട്. തൻ്റെ പ്രതിഷേധങ്ങളെല്ലാം മാധ്യമങ്ങളിൽ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും പറയുന്നത് ഇത് പിണറായി വിജയൻ കളിക്കുന്നതാണ്. കാരണം സ്വർണ്ണക്കടത്ത് മറച്ചു വെക്കാനായി, സ്വർണ്ണപ്പാളികൾ മോട്ടിച്ചു കൊണ്ടുപോയത്, കട്ടുകൊണ്ടുപോയത് മറച്ചു വെക്കാനായി നേതാവിന് നേരെ, ഞങ്ങളൊരുവന് നേരെ ഇങ്ങനെ മർദ്ദനം അഴിച്ചു വിട്ടാൽ അത് നിസ്സാരമായി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നാണ്. ഒപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് ചെയ്തിരിക്കുന്നത് പാർലമെന്റിൽ പരാതി കൊടുത്തിരിക്കുന്നു, ഇതിന് കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് വ്യക്തമായി പരാതി കൊടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഷാഫി പറമ്പിൽ അടക്കമുള്ളവർക്ക് നേരെ ഗുരുതര വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നു. ഒപ്പം 630ഓളം വരുന്ന DYFI പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ തരത്തിൽ ഇന്ന് ഷാഫി പറമ്പിന് നേരെ ഉണ്ടായ ഈ പറഞ്ഞ ആക്രമണത്തിൽ, പോലീസ് അതിക്രമത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ രാത്രി മുതൽ ഉണ്ടാകുന്നത്. പലയിടങ്ങളിലും അക്രമത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. പലയിടങ്ങളിലും നാട്ടിലുടനീളം വെച്ചിരുന്ന CPM അനുകൂല ഫ്ലക്സുകൾ, അതുപോലെ പിണറായി വിജയൻ്റെ ഫ്ലക്സ് ബോർഡുകൾ, സർക്കാരിൻ്റെ ഫ്ലക്സ് ബോർഡുകളെല്ലാം തച്ചുടയ്ക്കുന്ന, വലിച്ചു കീറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ന് പോലീസിനെതിരെ വലിയ തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ കേരളം ഇന്ന് കുരുതിക്കളമായി മാറുന്ന അവസ്ഥയിലാണുള്ളത്. കാരണം തൻ്റെ നേതാവിന് മർദ്ദനമേറ്റുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ഇവിടെ അണികൾ എന്നതിനേക്കാളുപരി ഷാഫി പറമ്പിലിന് ഓരോയിടത്തും വലിയ തരത്തിലുള്ള ഫാൻ ബേസ് ഉണ്ട്. ഈ ഫാൻ ബേസിലുള്ള എല്ലാവരും ഈ ഫാൻസുകളാണ് ഇന്ന് നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾക്കെല്ലാം മുന്നിലുള്ളത്. ഇതിൽ ഓരോ സ്ഥലത്തെയും യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അബിൻ വർക്കി, അതുപോലെ തന്നെ ജിൻഡോ ജോൺ അടക്കമുള്ളവർ എല്ലാം തന്നെ അതിൽ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രവർത്തകർ ഇന്ന് നിരത്തിലിറങ്ങി നടുറോഡിലിറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും വലിയ തരത്തിലുള്ള പ്രതിഷേധം സെക്രട്ടറിന് മുന്നിൽ നടക്കുന്നു, അതുപോലെ IG office നടക്കുന്നു, കോഴിക്കോട് നടക്കുന്നു, തൃശ്ശൂർ നടക്കുന്നു, പാലക്കാട് നടക്കുന്നു. അങ്ങനെ പലയിടങ്ങളിലായി ഓരോ ജില്ലകളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധം നടക്കുന്നു. ഓരോ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വലിയ തരത്തിലുള്ള പ്രകടനമായി എത്തുന്നു. പോലീസിന് നേരെ വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങളുണ്ടാകുന്നു, പോലീസിനെ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ നാടിന്ന് വലിയ തരത്തിൽ അക്രമത്തിലേക്ക് പോയിരിക്കുന്നു, അക്രമരാഷ്ട്രീയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇവിടെ ഷാഫി പറമ്പിലിൻ്റെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നപ്പോൾ അതിൽ നിന്ന് അറിയാൻ സാധിച്ചത് ഷാഫി പറമ്പിലിൻ്റെ വലത് ഇടത് അസ്ഥികൾക്ക് പൊട്ടലുണ്ട്, അതായത് മൂക്കിൻ്റെ വലത് ഇടത് അസ്ഥികൾക്ക് പൊട്ടലുണ്ട്. ഒപ്പം തന്നെ സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ റെസ്റ്റ് ഉറപ്പായും ഉണ്ടാകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം അദ്ദേഹത്തെ കാണാനായി ഹോസ്പിറ്റലിലെത്തുന്നു. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, മറ്റുള്ള നേതാക്കന്മാരായിക്കോട്ടെ, ടി സിദ്ദിഖ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ നേരിട്ട് കാണുകയും ആരോഗ്യസ്ഥിതി അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ തരത്തിൽ ഇപ്പോഴും നാട് കലാപകലുഷിതമായി തുടരുകയുമാണ്.